ഈ ആര്യനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ആരും ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു പൊട്ടനായിട്ടാണ് തോന്നിയത്.
കാരണം മസ്താനി പോയപ്പോ എന്ത് തോന്നി?
കാരണം ആരും
മസ്താനി പോയപ്പോൾ അത് പോകണമെന്ന് തന്നെ തോന്നിപ്പോയി.
അടുത്ത ആഴ്ച ആര് പോണെന്ന് അങ്ങനെ തോന്നുന്നു.
ജയിച്ച് അടുത്ത ആഴ്ച റെന ഫാത്തിമ പോയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അത് ആ കുട്ടി വിഷമം തോന്നി.
ആ
എന്താന്ന് വെച്ചാൽ അങ്ങനെയുള്ളൊരു മക്കളല്ല അത്, വീട്ടിൽ കയറ്റാൻ പറ്റാത്തൊരു മക്കളല്ല അത്.
ആ
ഓൻ ആ പദം ഉപയോഗിക്കാൻ പാടില്ല.
എന്ന് വെച്ചാ റെമ്യൂണറേഷൻ എന്ന് വെച്ചാൽ കൊടുക്കാനേ പാടില്ല ശരിക്കും പറഞ്ഞാൽ എന്റെ ഒരു അഭിപ്രായത്തില്.
ഏ, ആ,
ഓ ഓളെ സഹിക്കുന്നതിന് നമ്മക്കാണ് റെമ്യൂണറേഷൻ തരേണ്ടത് എന്റെ ഒരു അഭിപ്രായത്തില്.
ഏ, പഠിക്കാൻ സാ നിലവിലത്തെ ഗെയിം വെച്ച് കപ്പടിക്കാൻ സാധ്യതയില്ല.
ഇല്ല, കാരണം ഷാനുക്കയും അനീഷിക്കയും ഞാനോ നീയോന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്.
ആ ആ. ജിഷന്റെ അയൽവാസിയാണ്. നേരിട്ട് കണ്ടിട്ടുണ്ട് ജിഷനെ?
ആ, നേരിട്ട്
ആ, നേരിട്ട് കാണലുണ്ട്.
ഞാൻ ഒരെണ്ണം പറഞ്ഞിട്ട് പറയാം.
കാണാറുണ്ട്.
ഏ, ഏ, നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ, കാണാറുണ്ട്.
പക്ഷേങ്കിൽ അങ്ങനെ ഇതായിട്ടില്ലാന്നേ ഉള്ളൂ അല്ലേ?
ഞാൻ
അത് നീ പറഞ്ഞോ.
ഉം. ഏ, കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ, നേരിട്ട് കണ്ടിട്ടുണ്ട്.
നേരിട്ട് കണ്ട ജിഷനും ഇപ്പൊ അയൽവാസിയാണ്.
ആ, അയൽവാസിയാണ്. അതുപോലെ തന്നെ നല്ല നല്ല സ്വഭാവമാണ്, നല്ല പെരുമാറ്റമാണ്, എല്ലാവരുമായിട്ട് നല്ലോണം കമ്പനിയാണ്.
ഉം. അല്ല, അപ്പൊ നേരിട്ട് കണ്ടിട്ടുള്ള ജിഷനും ബിഗ് ബോസിൽ പോയി കാ- പോയിട്ടുള്ള ജിഷൻ എങ്ങനെയുണ്ട്?
വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ
എങ്ങനെയാണോ പുള്ളി ആ, പുറത്തും അകത്തും ഒക്കെ ഒരു ഒരേപോലെയാണ്.
ആ ഒരു വ്യത്യാസങ്ങള. ജിഷന്റെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട്?
ഗെയിം കൊള്ളാം.
കൊള്ളാം.
ഉം.
കപ്പടിക്കോ?
കപ്പ് അടിക്കുമായിരിക്കും, എന്നായിരുന്നാലും
ഉം.
വലിയ അഭിപ്രായം
കപ്പടിക്കാൻ സാ നിലവിലത്തെ ഗെയിം വെച്ച് കപ്പടിക്കാൻ സാധ്യതയില്ല.
ഇല്ല. കാരണം ഷാനുക്കയും അനീഷിക്കയും ഞാനോ നീയോന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്.
ആ ആ, അങ്ങനെ. ഇപ്പൊ ഈ ജിഷന് വോട്ട് കൊടുക്കാറുണ്ടോ?
ഏ, ഞാൻ ആർക്കും വോട്ട് കൊടുക്കാറില്ല.
വോട്ട് കൊടുക്കാറില്ല. ജിഷൻ വന്നിട്ടില്ല അതുകൊണ്ട്. അല്ല, അപ്പൊ ജി ജിഷൻ അല്ലാണ്ട് കൂടുതൽ ഇഷ്ടം ആരാണ്?
എനിക്കാ എനിക്ക് അനീഷ് അനീഷേട്ടനെയും ഷാനുഖാനെയും.
ഉം. ഈ ആ, അനീഷിനാണോ ഇഷ്ടം കൂടുതൽ?
എനിക്ക് ഷാനവാസിക്കയാണ്.
ഷാനിവാസ്. കാരണം?
കാരണം പുള്ളിക്കാരന്റെ ഒരു ആറ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ എന്താ പറയാ എല്ലാവരോടും ഉള്ള ഒരു പെരുമാറ്റം.
ഉം. ആ, അതുകൊണ്ട് ഏ, എന്താണ് ജിഷനെക്കാട്ട് കൂടുതൽ ഇഷ്ടം അനീഷ് ഷാനുഖാനാണ്.
ഷാനു
അത് കഴിഞ്ഞിട്ട് പിന്നെ അനീഷ് ഏട്ടാ.
അനീഷേട്ടന പുള്ളിക്കാരന്റെ ആ ഒരു എല്ലാവരോടും പെരുമാറ്റം. പിന്നെ നവീൻ നല്ല കോമഡിയാണ്.
ആ, നവി ഇപ്പവും നല്ല കോമഡിയാണ്.
നവീൻ നവീനെ കാണാനാണ് ഞാൻ ഒന്നാമത് ബിഗ് ബോസ് വെക്കാറ് തന്നെ.
ആ ആ,
അതേപോലെ തന്നെ എന്നാലും എനിക്ക് പേഴ്സണലി കപ്പടിക്കണം തോന്നിയത് ഷാനുഖയാണ്.
ഷാനുഖാണ്.
ഉം.
അത് കൂടാണ്ട് പിന്നെ അനുമോൾ എങ്ങനെയുണ്ട്?
അനുമോള് കൊള്ളാം, പക്ഷെ എന്ന് വെച്ചാല് പുള്ളിക്കാരത്തിയെ പൊതിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് പേഴ്സണലി ഇഷ്ടം ഷാറുഖ് ഖാനാണ്.
ഷാനുഖാനാണ്. പിന്നെ ഇഷ്ടമല്ലാത്ത ആരൊക്കെ ഉണ്ട്?
ഇഷ്ടമല്ലാത്തെന്ന് വെച്ചാൽ ഒരു വക എല്ലാവരും പോയി.
ആ, മസ്താനി എങ്ങനെ ഉണ്ടായിരുന്നു?
മസ്താനി പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, അവളെ ഒഴിവാക്കിയ തന്നതിന് വലിയ കാര്യം.
ആ ആ മസ്താനി മസ്താനി പോയപ്പോ സന്തോഷായി,
സന്തോഷം, വളരെ സന്തോഷായി.
വളരെ സന്തോഷായി. ഏ, ഇപ്പൊ മസ്താനിക്ക് അധികം അത്ര ഹേറ്റ് ഉണ്ടാവാൻ കാരണം എന്താ?
ഇതന്നെ കുത്തിത്തിരിപ്പ്.
ആ
അതുപോലെ തന്നെ എന്ന് വെച്ചാല് അവള് എന്ന് വെച്ചാ ഒരാളെ നല്ലതിനെയും കാട്ടി ഉപരി അവള് പറയുന്നത് ഫുൾ നെഗറ്റീവാണ്.
ആ പോസിറ്റീവ് അല്ല, ഒരാളെ കുറിച്ചിട്ട് പോസിറ്റീവ് പറയാനോ പറഞ്ഞിട്ടുമില്ല.
ഇല്ല, എല്ലാവരും എന്താ പറയാ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യാനാ നോക്കിയത്.
ആ ആ ആ, ആരാണ്?
ഒരുത്തിയും കൂടി ഉണ്ട് അതിൻ്റെ അകത്ത്, ലക്ഷ്മി.
ലക്ഷ്മി. ആ ലക്ഷ്മി
അവളും കൂടി പോയാൽ നന്നായിരിക്കും.
ലക്ഷ്മി ഏ, ഏ, എന്താണ് മസ്താനി പോയി, ഇനി അതേപോലെ ലക്ഷ്മിയും പോട്ടെ.
പോണം, ഉറപ്പായിട്ടും പോണം.
ആ കുല ലക്ഷ്മിയെ കുലസ്ത്രീയായിട്ട് തോന്നി.
കുലസ്ത്രീയായിട്ട് തോന്നി എനിക്ക്. ആ കാരണം എന്ന് വെച്ചാ അതില് അങ്ങനെ ആദില നൂറന്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് പറഞ്ഞതോടെ വെറുത്തു പോയി സത്യം പറഞ്ഞാ.
ആ ഉം. ആ. ഇപ്പൊ ഇപ്പൊ ഈ ആഴ്ച എല്ലാവർക്കും വീക്കിലി പേയ്മെന്റ് ആണ്. ഇപ്പൊ പലതും പറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തില് സിജോക്ക് ഡെയിലി പേയ്മെന്റ് പറയണത് ഇരുപതിനായിരം രൂപ എന്ന് സിജോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലരുടെ റവന്യൂ കുറവ്. അപ്പൊ സി- മസ്താനിക്ക് എത്ര റവന്യൂ ഉണ്ടാവും വിചാരിക്കുന്നു? റെമ്യൂണറേഷൻ
അറിയില്ല അതിനെ.
ഒരു ഏകദേശം മസ്താന്റെ ഒരു വ- എന്താണ് വാല്യൂ വെച്ചിട്ട് ഇപ്പൊ കണ്ണൂര്
മസ്താനിക്ക് എന്ന് വെച്ചാ റെമ്യൂണറേഷൻ എന്ന് വെച്ചാ കൊടുക്കാനേ പാടില്ല ശരിക്കും പറഞ്ഞാ എന്റെ ഒരു അഭിപ്രായത്തില്.
ഏ, ആ,
ഓ ഓളെ സഹിക്കുന്നതിന് നമ്മക്കാണ് റെമ്യൂണറേഷൻ തരേണ്ടത് എന്റെ ഒരു അഭിപ്രായത്തില്.
ഏ, അത്രക്കധികം നെഗറ്റീവ് വരുന്നത്, അത്രക്കധികം നെഗറ്റീവ് വരുന്നത്.
ഏ ആ സത്യം പറയാലോ, വളരെ ബോറ് ക്യാരക്ടറാണ്.
ഉം, ആ,
കാരണം അവളുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് കുറച്ച് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ അവള് അവളുടെ ക്യാരക്ടറിനോട് തൊലച്ചു കളഞ്ഞു ബിഗ് ബോസ് പോയി.
ഉം. ബിഗ് ബോസിൽ പോയിട്ട് ഇന്റർവ്യൂ ഓപ്പൺ ആയിരുന്നില്ല. ശരിക്കും പറഞ്ഞാല് ക്യാരക്ടർ എക്സ്പോസ്ഡ് ആയത് ബിഗ് ബോസിലാണോ ചോദിക്കുന്നത്.
അതെ,
അത് റിയൽ ക്യാരക്ടർ ആണോ മസ്താനിന്റെ? അത് ഞാൻ-
സത്യം പറഞ്ഞാ റിയൽ ക്യാരക്ടർ ബിഗ് ബോസിൽ വന്നിട്ടാണ് പലരുടെയും നമ്മൾ കാണുന്നത്
ഉം. അപ്പൊ അത്ര നെഗറ്റീവ് ക്യാരക്ടർ ആയിരിക്കും മസ്താനിന്റെ.
ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ചിലപ്പം അവിടെ പോയിട്ട് അവള് നന്നായിട്ടുണ്ടാവായിരിക്കും.
നന്നായിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഏഹ് ലക്ഷ്മിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ലക്ഷ്മി ഞാൻ പറഞ്ഞല്ലോ കുലസ്ത്രീ.
കുലസ്ത്രീ ക- എങ്ങനെ പറയാൻ കാരണം?
ഞാൻ അവള് പറഞ്ഞല്ലോ ഒന്നാന്ന് ആ എന്റെ കുട്ടികളും ഇവളെ കണ്ടാണ് പഠിക്കേണ്ടത് എന്ന്.
ആ ഉം.
എന്ത് കണ്ടു പഠിക്കാനാണ്? ഏ അങ്ങനെ മോശമാകുന്നതാണെങ്കിൽ അങ്ങനെ എന്തൊക്കെ കണ്ടു പഠിക്കണം. എന്നാ അവള് സത്യം പറഞ്ഞ കുറിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് എനിക്ക് പറയാനില്ല.
അല്ല, ബാക്കി കൂടെ പറഞ്ഞോ. സത്യം പറഞ്ഞാല്
അല്ല, അവള് അങ്ങനെ പറഞ്ഞല്ലോ എന്റെ മക്കളും ഈ ഷോ കാണുന്നതാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞപ്പോ ഞാനത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതിനോട് എനിക്ക് തീരെ അഭിപ്രായം.
വ- അടുത്ത ആഴ്ച ആര് പോണോ?
ലക്ഷ്മി പോയാൽ അത്രയും നല്ലത്.
ആ അത്രയ്ക്കും വെറുപ്പായി.
ഉം ഉം സത്യം.
ആ
പക്ഷെ ലക്ഷ്മിന് ലക്ഷ്മി പോയാലും കുറച്ചൊരു എന്താ പറയാ ഇങ്ങനെയുള്ള ക്യാരക്ടറും കൂടി വേണ്ടേ, എന്നാലല്ലേ ബിഗ് ബോസ് കുറച്ചും കൂടി എന്റർടൈൻമെന്റ് ആയിട്ടുണ്ടോ.
ഓ ഓക്കെ. ഇങ്ങനെയുള്ള ക്യാരക്ടർ നിലനിൽക്കട്ടെ, അത് പോട്ടെ എന്നാണോ പറഞ്ഞത്?
നിലനിന്നാലേ കാണാൻ കുറച്ചും കൂടി എന്റർടൈൻമെന്റ് ആയിരിക്കും ബിഗ് ബോസ്.
ആ ബോസ്. പിന്നെ അതേപോലെ തന്നെ എന്താണ് ഈ ആദില നൂറ വെച്ചിട്ട് എന്താണ് അഭിപ്രായം?
ആദില നൂറ എന്താ പറയാ ആദ്യമൊന്നും എന്താ പറയാ അങ്ങനെ തീരെ ഗെയിമും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് സൈലന്റ് ആയിട്ട് നിൽക്കുന്നവരായിരുന്നു. പക്ഷെ ഇപ്പൊ അവർ ആക്റ്റീവ് ആകാൻ തുടങ്ങി.
ഉം
സോ അവർക്ക് കുറച്ചും കൂടി സ്പേസ് കൊടുക്കുക അവരുടെ കളികളും ഇതൊക്കെ ഗെയിമുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ഉം ആ
സോ അവരിപ്പം നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്.
ആ, ഇപ്പോ ആദില നൂറ പറ്റിട്ട് ലക്ഷ്മി അന്ന് പറഞ്ഞത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്നാണ് പറഞ്ഞത്.
ആ
ആ, അത് അത് ശരിക്കും മോശമായിട്ടുള്ള അഭിപ്രായം.
മോശമായിട്ടുള്ള അഭിപ്രായമാണ്.
ഉം.
എന്തുകൊണ്ട് അവര് എല്ലാവർക്കും അവരവരുടേതായ രീതിയിലുള്ള ജീവിക്കാനുള്ള ഇതുണ്ട്.
ഉം.
അപ്പൊ അവള് പറഞ്ഞ തീരെ നിലവാരമില്ലാത്ത അഭിപ്രായം.
യോജിക്കാൻ പറ്റും നിലവില്ലാത്ത. അപ്പൊ ഇപ്പൊ ഇങ്ങണ്ട് ആദില നൂറ വരികയാണെങ്കിൽ ഇവിടെ വീട്ടിൽ കയറ്റോ?
ഞാൻ കേട്ടു.
ഉം.
എന്തുകൊണ്ട് കേട്ടാണ്ടിരിക്കേണ്ട ആവശ്യം
അപ്പൊ കുഴപ്പമില്ല അല്ല.
ഇല്ല.
ഉം. കാരണം അത്രയും അധികം എന്താണ് വെറുപ്പ് പോലെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ആ ലാലേട്ടൻ അത്രയും ചോദിച്ചിട്ടും എനിക്ക് നോർമലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന രീതിയിലാണ്.
ആ അതെ,
അപ്പൊ അത്രയും അപ്പൊ ഇത് എഡ്യൂക്കേറ്റഡ് എന്ന് പറഞ്ഞാൽ അറിവിലൊരു കാര്യമില്ല, വിവേകത്തിലാണ് കാര്യം എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലായത്. അങ്ങനെയാണോ ആ കാര്യം മനസ്സിലായത്?
ആ അതെ അതെ, അങ്ങനെ തന്നെയാണ് വേണ്ടത്.
ഉം. ഉം.
അല്ലാണ്ട് അവള് പറഞ്ഞതിന്റെ സ്റ്റേറ്റ്മെന്റ് എന്നിട്ടും ആ പുള്ളിക്കാരത്തി ആ ഇതിൽ ഉറച്ചു നിൽക്കുക ചെയ്യുന്നേ.
ഉം.
എന്നിട്ടും ഒരു ഒനീന്റെ ഒരു കേസ് വന്നപ്പം അവള് പറയുന്നു എനിക്ക് അതില് പശ്ചാത്താപമുണ്ട്, പക്ഷെ ഇതില് എനിക്കങ്ങനെ ഇല്ലാന്ന്.
ഉം.
എന്തെന്ന് പറയാനാ അവളെ.
അത്രയധികം വെറുപ്പുണ്ട് ഇപ്പൊ നിലവില്.
ഉം
വെ- അല്ല, വെറു കാണുമ്പോ വെറുപ്പാണ് ലക്ഷ്മിയെ?
ഏ ആ സത്യം, എനിക്ക് ഇമാതിരി കുലസ്ത്രീകളോട് തീരെ താല്പര്യമില്ല, ഇഷ്ടമാണ്.
താല്പര്യമില്ല. ഈ ആര്യനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ആരും ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു പൊട്ടനായിട്ടാണ് തോന്നിയത്.
കാരണം
ഞാൻ കാരണം ആര്യൻ ആദ്യം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഭയങ്കര ഒരു ആറ്റിറ്റ്യൂഡ് ബോയ് ആണെന്നാണ് വിചാരിച്ചത്. ഭയങ്കര നല്ലൊരു എന്താ പറയാ ഒരു ഹിന്ദി നടനെ പോലെയൊക്കെ വന്നപ്പോ ഞാൻ വിചാരിച്ചു ഭയങ്കര ആറ്റിറ്റ്യൂഡും ഭയങ്കര ഇതൊക്കെ ആയിട്ടാണ്.
ഉം.
ബോസിനെ ശരിക്കും പറഞ്ഞ ഒരു പൊട്ടൻ അതേ ഒരു, പക്ഷെ പറയാൻ പറ്റത്തില്ല, കാരണം അവന്റെ ഒരു ഏജ് അത്രയേ ഉള്ളൂ, മെച്യൂരിറ്റി കുറവുള്ള അതിന്റെ നല്ല ഇത് ഇതുണ്ട്.
ആ.
പക്ഷെ അവനൊക്കെ അവിടെ വേണം, എന്നാലേ ബിഗ് ബോസിലൊരു എന്റർടൈൻമെന്റ് ഉണ്ടാവും.
ഓ.
അപ്പൊ എന്ന് വെച്ചാ കൊറേ എന്താ പറയാ അനങ്ങാതിരിക്കുന്നവരൊക്കെ പോയിട്ട് ലാസ്റ്റ് പോണ്ടവരാണ്. എന്നാലും ഇവനൊന്നും കപ്പടിക്കാൻ പോകുന്നില്ല എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം.
ആര്യനും ആര്യനും കപ്പടിക്കൂല.
ഇല്ല ഇല്ല ഇല്ല, ഏയ് നെവർ.
ഉം. ആ,
അനുമോളെ വെച്ചിട്ട് ആരും കപ്പടിക്കില്ല ഉറപ്പാണ്.
ആ. അല്ല, അപ്പൊ ഇപ്പൊ ആര്യനും രണ ഫാത്തിമ പറഞ്ഞ ഇഷ്യൂ ഉണ്ടായിരുന്നല്ലേ? കണ്ടിട്ടുണ്ടായിരുന്നല്ലോ?
അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ,
ഞാനിങ്ങനെ അധി അധികം ബിഗ് ബോസ് കാണാറില്ലെങ്കിലും ഞാൻ ഇടക്കിടക്ക് ആകെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് മാത്രം ഞാൻ പ്രോപ്പറായിട്ട് കാണാറുള്ളൂ.
കാണാറുള്ളൂ.
എന്നാലും ഞാൻ റീൽസിലൊക്കെ കാണുന്നതെന്നല്ലാണ്ട് എന്നാലും എനിക്ക് ഏകദേശം അറിയാം.
ഉം. ഉം. ഇപ്പൊ ആ, പിന്നെ അതുപോലെ തന്നെ ഈ ഈ ഷാനവാസ കപ്പടിക്കുന്നു തോന്നുന്നു അല്ലേ?
ഷാനവാസ് അല്ല, എനിക്ക് ഒന്നിക്കൽ എന്താ പറയാ ഒന്നിക്കൽ എന്നല്ല, എനിക്കൊരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെന്റേജോളം അനീഷേട്ടൻ കപ്പടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത്.
ആ എന്നാലും പ്രേക്ഷകരുടെ വോട്ട് കൂടുതൽ അനുമോൾക്കാണ്.
ഉം.
എന്നാലും ഫാൻസ് ഷാനുക്കൊക്കെ ഉണ്ട്. ഇവര് മൂന്നാളിൽ ആരെങ്കിലും ഒരാൾ ഉറപ്പായിട്ടും കപ്പടിക്കും.
ഒരു ടോപ്പ് ഫൈവ് പറയുകയാണെങ്കിൽ?
ഷാന ഷാനുക്ക, അനുമോള്, അനീഷേട്ടൻ, പിന്നെ പിന്നെ വരുന്നത് ആരൊക്കെയാണെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും ഗിസൈലുണ്ട്, ഗിസൈൽ നാലാളായില്ലേ.
പറയാനായിട്ടില്ല. ആ. ആ.
പിന്നെ ആര്യനോ നവീനോ വരും ചാൻസ് കൂടുതൽ.
നവീന. അതാണ് ടോപ്പ് ഫൈവ് വരാൻ ചാൻസ് ഉള്ളത്. ആ.
ബാക്കി ആരും ഉണ്ടാവില്ല.
ആ.
ബിന്നിയൊക്കെ എന്ന് വെച്ചാല് ഒരു സേഫ് ഗെയിം, എന്നാലും അവളൊക്കെ എന്ന് വെച്ചാല് എന്നൊരു കുത്തിത്തിരിപ്പ് അങ്ങനെയൊക്കെയാണ്.
ഉം.
അക്ബർക്ക അക്ബർ അക്ബറും എന്താ പറയാ ഓവറായിട്ട് ഷൗട്ട് ചെയ്യുന്ന, എന്നാലും ഒരു ഹേറ്റേഴ്സ് ഒക്കെ കൂടുതലുള്ള പാർട്ടിയാണ്.
ഓക്കെ, അടുത്ത ആഴ്ച ആര് പോണം ആസ് എ വ്യൂവർ നിലയ്ക്ക്?
എനിക്ക് പോകാനാണെങ്കിൽ മറ്റേ ഒരു ഇപ്പം ഒരു ചിരിക്കുന്ന ഒരു ആളില്ലേ സാബുമോൻ, ആ പുള്ളിക്കാരൻ പോയാൽ നല്ലതായിരിക്കും.
സാബുമാന്. ആ ആ, ക-
നല്ല പക്ഷെ ആ പുള്ളിക്കാരൻ ആ പുള്ളിക്കാരൻ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് കളിക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ നിൽക്കുമായിരിക്കും.
ഉം.
പക്ഷെ എന്ന് വെച്ചാൽ പുള്ളിക്കാരനൊക്കെ വെറുതെയാണ്. ആ പുള്ളിക്കാരനെയും കാട്ടി മുമ്പ് അല്ല പ്രവീൺ ചേട്ടൻ പോയതിനേയും കാട്ടി മുമ്പിലേ അവ പോണെന്നായിരുന്നു ഉണ്ടായത്.
ആ പ്രവീൺ അർഹനായിരുന്നില്ല, ഡിസർവിങ് ആയിരുന്നില്ല പോകാൻ.
അതെ, സാബുമോൻ പോകായിരുന്നു വേണ്ടത്.
ഓക്കെ, പേരെന്താണ്?
പ്രസന്ന.
പ്രസാദ്. ജിഷിന്റെ നാട്ടുകാരിയാണ്, അയൽവാസിയാണ്.
ആ, അയൽവാസിയാണ്.
ജിഷിനെ പരിചയമുണ്ട്?
പരിചയമുണ്ട്.
ആ
പരിചയം എന്ന് പറഞ്ഞാൽ കണ്ടിട്ടുള്ള ഇതിൽ ഇതിന്റെ അടുത്തല്ലേ വീട്.
ആ
ആ, അപ്പൊ അമ്മയായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
ആ, മമ്മിയായിട്ട്, ജിഷിന്റെ അമ്മേനായിട്ട്.
ജിഷിൻ്റെ അമ്മയായിട്ട്.
ആ
പിന്നെ അച്ഛനും അതെ, മരിച്ചു പോയില്ലേ അച്ഛൻ.
ആ
അങ്ങനെ ചേട്ടനും മരിച്ചുപോയി.
ആ
അവരുമെല്ലായിട്ട് നല്ല. ഇവനെപ്പം ബാംഗ്ലൂരിൽ ഉണ്ടായിന് ജോലി ജോലി സംബന്ധമായിട്ട് ബാംഗ്ലൂരിലേനു ആദ്യം ജിഷിൻ.
അ- ആര്, ജിഷനാ? ആ
പിന്നെ അതിന് ശേഷമാണ് കല്യാണമെല്ലാം കഴിഞ്ഞ് അതിന് ശേഷമാണ് പിന്നെ ഇവിടെ സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് പോയി.
ആ
അപ്പോൾ അങ്ങനെയാണ് എനിക്കറിയാം.
ആ, ബിഗ് ബോസിൽ പോയില്ലേ? ഇപ്പൊ ജിഷൻ ബിഗ് ബോസിൽ എത്തി, ബിഗ് ബോസിൽ കളിച്ചോണ്ടിരിക്കാണ്. എങ്ങനെയുണ്ട് ജിഷന്റെ കളികൾ?
ആ, മോശമില്ല, നല്ല കളിയാണ്.
ആ ആ
ആ, നല്ല എല്ലായിടത്തും എത്തും, എല്ലാ കാര്യങ്ങളും പറയും.
ഉം, ആ ആ
ദേഷ്യം വരും വേഗം. പക്ഷെ അത് ഒരു അവരെ ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള ഇതാണെന്ന് തോന്നുന്നു.
ആ ആ
പക്ഷെ നല്ലൊരു അച്ചടക്കവും ഇതെല്ലാമായിട്ടുള്ളൊരു. ആ, വോട്ട് ഞാൻ ചെയ്യാറില്ല, ആ മോള് ചെയ്യും.
മൊത്തത്തില് കളി വോട്ട് ചെയ്യാറുണ്ടോ? ആ ലൈവൊക്കെ ഇരുന്ന് കാണോ?
ആ, കാണലുണ്ട്, എല്ലാവരും കാണും.
കാണലുണ്ട്.
മോളും കാണും, എൻ്റെ ചെറിയ മക്കൾ കാണും, എല്ലാവരും കാണലുണ്ട്.
ഉം ഓക്കെ. പിന്നെ ജിഷനല്ലാണ്ട് കൂടുതൽ വേറെ ആരാണ് ഇഷ്ടം?
പിന്നെ അനുമോളെ ഇഷ്ടമാണ്.
ആ
പിന്നെ അനീഷ്
അനി അനീഷിനൊക്കെ ഇഷ്ട. അനീഷ് പിന്നെ പോലെ അനിമോളൊക്കെ, അനിമോള് എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കണ്ടല്ലോ.
പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഓള് കാര്യം പാന്ന് പറയുന്നത് അത് പിന്നെ ഗെയിമിന്റെ ഭാഗമാണ്.
ഉം.
ഓള് സത്യസന്ധമായിട്ട് കണ്ട കാര്യങ്ങൾ പറയുന്നൊരു കുട്ടിയാണ്.
ആ
അപ്പൊ അത് സത്യസന്ധമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
നമ്മൾ കാണുന്നതല്ലേ.
ആ കാണണം.
അപ്പോൾ അങ്ങനെ അതിൽ കുറച്ചൊരു ഇതുണ്ടെന്ന് തോന്നുന്നു. അവൻ്റെ ആര്യൻ്റെ സ്വഭാവം അങ്ങനെ വളരെ ഒരു മോശമായിട്ടാണ് എല്ലാവർക്കും അറിയപ്പെടുന്നത്.
ഉം ഉം ഉം
സ്വഭാവം എന്ന് വെച്ചാൽ വേഗം ദേഷ്യം വരും, പിന്നെ ഇടപെടുന്ന ആ ഒരു രീതി അതെല്ലാം ആര്യൻ്റെ.
ഉം ആര്യന്റെ. ഉം. ആര്യൻ റന ഫാത്തിമന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലേ, കണ്ടിട്ടുണ്ടായിരുന്ന?
ആ, രമ ഫാത്തിമയല്ലേ, റണ ഫാത്തിമ, ആ ചെറിയ കുട്ടി.
ആ, അതെന്ത് തോന്നി? റന ഫാത്തിമ ചെറിയ കുട്ടി. ആ
പിന്നെ അത് എന്നാണ് ആദ്യം എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ പിന്നെ എല്ലാ സമയത്തും എന്തിനെങ്കിലും പുറത്ത് എണീച്ച് പോയി കഴിഞ്ഞിട്ടാകുമ്പോഴല്ലേ പകുതി പകുതിയായിട്ട് അങ്ങനെ കണ്ടിട്ട് ശരിക്കും അറിയില്ല അവരെ ഇത് പല ഇതും ഉണ്ട്.
ആ ആ ഉം.
പിന്നെ ഓളെ പിന്നെ കിടന്നിടത്ത് പോയിട്ട് ഇങ്ങനെ നിന്നെല്ലാം പറയുന്നെല്ലാം കേട്ടിന് കുട്ടികൾ തമ്മിൽ.
പക്ഷെ ഒരു ഇത് പിന്നെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു വലിയ പ്ലാറ്റ്ഫോം അല്ലേ?
ആ
അപ്പോൾ അന്നേരം പിന്നെ അതിനനുസരിച്ച് ഗെയിം കളിക്കുക, സത്യസന്ധമായിട്ട് ഗെയിം കളിക്കുക, എന്നിട്ട് ജയിച്ചു വരിക, അതാ വേണ്ടത്.
ആ ഉം.
പിന്നെ നാട്ടിൽ അങ്ങ് വീട്ടിലെല്ലാം എങ്ങനെയാണ് പിന്നെ ഒരു വാക്ക് പറയുന്നതിനും ഇതിനെല്ലാം ഒരു ഇതുണ്ടാവില്ല. നാട്ടിലെത്തിയ നാട്ടിൽ നിന്നെല്ലാം പറയുന്നത് ആ സ്വഭാവം തന്നെ ബിഗ് ബോസിൽ എടുക്കാൻ പാടില്ല.
ആ ആര് ആര്യനാണോ? ആരാണ്?
ആ ആര്യനായാലും ആ പിന്നെ ഫാത്തിമയായാലും അല്ല ഇനി മറ്റുള്ള ആരായാലും ഞാൻ പൊതുവേ പറയുന്നേ.
റന ഫാത്തിമയില്. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എല്ലാവരും അങ്ങനെ ശ്രദ്ധിച്ചിട്ട് കളിക്കുക.
ആ ഓക്കെ. പിന്നെ അതുപോലെ ജിഷൻ കപ്പടിക്കോ?
അപ്പോൾ കപ്പടിക്കുന്നാ തോന്നുന്നു.
ആ
പക്ഷെ ഓനിങ്ങനെ ആരോടും ഇപ്പൊ ഇപ്പൊ പിന്നെ എതിർത്ത് പറയുന്നു. ഇങ്ങനെ മൗനമായിട്ട് ഇങ്ങനെ നടന്ന് എല്ലാ കാര്യങ്ങളും നല്ലോണം ശ്രദ്ധിച്ച് ഇത് കേക്ക് കേട്ട് അങ്ങനെ നടക്കുക.
ഉം. ആ ജിഷന്റെ സ്വഭാവം തന്നെ മൊത്തത്തിൽ അങ്ങനെ തന്നെയാണോ? കാരണം ബിഗ് ഞങ്ങൾക്ക് കണ്ടിട്ടില്ല, ഞങ്ങൾ ബിഗ് ബോസിൽ കണ്ട ഒരു സ്വഭാവം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ചേച്ചിക്കാണെങ്കിൽ അയൽവാസിയാണ്.
ആ നല്ലാണ്, സ്വഭാവമെല്ലാം നല്ലതാ.
ആ അവിടെ കാണിക്കുന്ന അതേ സ്വഭാവം തന്നെയാണ് ഇവിടെ വരുന്നത്.
ഉം, അതെ, അമ്മയായിട്ടും എല്ലാം നല്ലതന്നെ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞതിന് മുൻ കുറച്ച് മുമ്പേ വന്നിന് ഇവിടെ
ആ ബിഗ് ബോസിൽ പോണതിന് മുന്നേ.
ബിഗ് ബോസ് പോകുന്നതിന് മുന്നേ.
ആ പിന്നെ അക്ബർ എങ്ങനെയുണ്ട്?
ആ അക്ബർ മോശമില്ല, മോശമില്ല.
അതല്ല.
എല്ലാവർക്കും ദേഷ്യമാണ്, ഏതായാലും ആണുങ്ങളല്ലേ.
ആ ആ
ഇപ്പോൾ പെൺകുട്ടികളെ ഇടക്ക് അവർക്കൊരു ജയം വേണമെന്നുള്ള ഇതിൽ എന്തെങ്കിലും ഹൃദയം തുറന്നാൽ എല്ലാവരോടും അനുമോളോട് പ്രത്യേകിച്ചും ഓൻ ഇങ്ങനെ ഇതായിക്കൊണ്ട് ദേഷ്യമാണ് ദേഷ്യമാണ്.
ഉം. ദേഷ്യാണ് ഈ അക്ബറിന് അനുമോളോട് ദേഷ്യാണ്.
പക്ഷേങ്കിൽ ചില സമയത്ത് നല്ലതുമാണ്, അത് നമ്മൾ കാണുന്നുണ്ട്.
ആ ഉം.
ചില സമയത്ത് നല്ല ഇതിൽ രീതിയിൽ പെരുമാറുകയും വിളിക്കുകയോ ഇതാക്കുക വർത്താനം പറയുകയെല്ലാം ചെയ്യുന്നുണ്ട്.
ആ, പിന്നെ അതേപോലെ തന്നെ എന്താണ് മസ്താനി പോയപ്പോ എന്ത് തോന്നി?
മസ്താനി പോയപ്പോൾ അത് പോകണമെന്ന് തന്നെ തോന്നിപ്പോയി.
കാരണം
ആ കുട്ടീൻ്റെ സ്വഭാവത്തെ രീതി തന്നെ എല്ലാവർക്കും കുത്തിത്തിരിപ്പുണ്ടാക്കും.
ഉം.
പിന്നെ അതുമല്ല, പിന്നെ ഇവൻ പോയില്ലേ, അപ്പാനി ശരത്ത് പോയില്ലേ, അത് ഓൻ പോയി കഴിഞ്ഞതിന് ശേഷം ഓള് ആഹ്ലാദം കൊണ്ട് ഇങ്ങനെ മതി മറന്നു പോയി.
ആ
ബിഗ് ബോസിലാ ഞാൻ ഉള്ളതെന്നുള്ള ഇതില്ലാണ്ട് തുള്ളിച്ചാടിയിട്ടാണ് പോയിനി പിന്നെ കളിച്ചിന് ബിഗ് ബോസിന്ന്.
ഉം. ആ ആ
അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യം ഓള് പോയി.
ഉം.
അന്നേരം അതിന് വേണ്ടിയിട്ട് അക്ബറും ആര്യനും ഇങ്ങനെ ഇന്നലെ അതേപോലെ തന്നെ ഓക്ക് കൊടുത്തിന് പണി, സന്തോഷമായി.
ഉം. അപ്പൊ സന്തോഷായി. ആ
പക്ഷേങ്കിൽ ഓള് പോകുന്നല്ല വിചാരിച്ചിനേനു, പിന്നെ ഇവള് പോകുന്നാണ് ലക്ഷ്മി.
ആ. ലക്ഷ്മി, ആ ലക്ഷ്മി പോന്നു.
ആ അങ്ങനെയാ വിചാരിച്ചേനി. അപ്പോ ഓളാന്ന് പോയേ.
ലക്ഷ്മി അടുത്ത ആഴ്ച ആര് പോണോ?
അതിപ്പോ ജനങ്ങള് വോട്ടെത്ര ചെയ്യുന്ന
അല്ല, അപ്പൊ ചേച്ചിക്ക് തോന്നുന്നുണ്ടാവുമല്ലോ, ചേച്ചിക്ക് തോന്നുമല്ലോ ആരാ അടുത്ത ആഴ്ച ആര് പോണെന്ന് അങ്ങനെ തോന്നുന്നു.
അടുത്ത ആഴ്ച റെന ഫാത്തിമ പോയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അത് ആ കുട്ടി അതിൻ്റെ അകത്തുനിന്ന് വല്ലാത്ത ഒരു ഇതാണ്, എല്ലാവരും ഒച്ചപ്പാടാണ്.
ഏ, ഒച്ചപ്പാടാണ്. ആ
ഒച്ചപ്പാടെന്ന് പറഞ്ഞാൽ എല്ലാവരും ആ ഒരു സൗണ്ട് വീട്ടിലുള്ളതിനെക്കാളും ഒരു ഇതില്ലാന്ന് പെരുമാറുന്നായിരുന്നു എല്ലാവരോടും.
ആ ഉം.
അങ്ങനെയാണ് ഇപ്പൊ എന്ന് പറഞ്ഞാല് ഇപ്പൊ കുറച്ച് നേരത്തെ ഞാൻ കണ്ടിന് ഒരിത് ബിഗ് ബോസ് പ്ലസ്സിൽ നമ്മൾ കാണാത്ത കാര്യം കാണാത്ത സീനെല്ലാം ഉണ്ടാവുമല്ലോ, അത് കാണിച്ച സമയത്ത് കണ്ടിന്.
ആ
അന്നേരം എന്തോ ആര്യനായിട്ടുള്ള പ്രശ്നമെല്ലാം ഇങ്ങനെ പറയേ അതിന് കരിയെ പിടിക്കുകയെല്ലാം ചെയ്യുന്നു. ഒറ്റക്കൊറ്റക്ക് നിൽക്കുന്ന പോലെ. ഇപ്പൊ ലക്ഷ്മി എനിക്ക് സപ്പോർട്ട് ഉണ്ടേനു, ഇപ്പൊ ഓളും ഇല്ല എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിരുന്നു.
ഉം. അല്ല, ഇപ്പൊ അതുപോലെ തന്നെ ഈ അ- ഈ സാബുമാനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? ആ സാബുമോൻ
സാബുമോൻ ആ ആ അത് മനസ്സിലായി. പിന്നെ ഓനിങ്ങനെ അതേ ഇതേപോലെ അനു അനീഷ് ആദ്യം ഉണ്ടായ പോലെ എല്ലാവരുടെ കളിയും എല്ലാവരുടെ കാര്യങ്ങളും ഇവനിങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്ന, പെട്ടെന്ന് ഒരാളോട് ഇടപെട്ടിട്ട് പറയാൻ നിൽക്കുന്നില്ല, അതില്ല.
പറയാൻ നിൽക്കില്ല.
ഇപ്പം പിന്നെ ലാല് വന്നു കഴിഞ്ഞാലോ പറയുന്നുണ്ട്, ഇനി ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞില്ലേ, ഞാൻ എല്ലാം ഒന്ന് പഠിക്കുന്നതാണ്, ഇനി ഞാൻ എല്ലാം മനസ്സിലാക്കിയിട്ട് കളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. അല്ലെ കാണാൻ പറ്റുമോ? പുള്ളി ഒന്നും കാണാനില്ല ആര്യ സാബുമാനെ. അതിന്റെ ഉള്ളിൽ ബിഗ് ബോസിന്റെ ഉള്ളിൽ കാണുന്നില്ല.
അമ്മ കാണുന്നില്ല എന്നാ.
ആ, കാണുന്നില്ല. അതിന്റെ ഉള്ളിൽ ആ കണ്ടന്റ് ഇല്ലല്ലോ.
ആ അതില്ല.
ഉം.
അതാണ് ഓൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ സംസാരിക്കൂ, അങ്ങനെ എന്നേ ഉള്ളൂ. മറ്റ് മറ്റുള്ളവരെ പോലെ സാബുമോൻ ആ അപ്പോൾ മറ്റുള്ളവരെ പോലെ അത്രയധികം പിന്നെ ഇതായിട്ട് തുറന്ന് പറയലും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കലും അങ്ങനത്തെ ഇതൊന്നും കാണുന്നില്ല ഓൻ്റെ അടുത്ത്.
വേറൊന്ന് ആ ഈ ആദില നൂറിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
അതിലെന്ന് പറയാൻ നല്ലൊരു ഇതാണ്, അവരെ ജീവിതം ഒരു നല്ല ഇത് തന്നെയല്ലേ, അവർ നല്ല അഭിപ്രായം തന്നെയാണ്.
ഉം.
അവർ വേണ്ടുന്നിടത്ത് വേണ്ടുന്ന പോലെ പറയുകയും കളിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരെ ഉപദ്രവമോ അങ്ങനത്തെ ഒരു ഇതൊന്നും ചെയ്യുന്നില്ല.
ഉപദ്രവമൊന്നുമില്ല, ആൾക്കാർക്ക് ഉപദ്രവമൊന്നും ഉണ്ടാക്കുന്നില്ല.
ഓ ആന്നും ഉണ്ടാക്കുന്നില്ല.
ഉം.
നല്ല കുട്ടികളാണ്
ഇപ്പൊ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളാണ് അവര് എന്നൊക്കെ. അത് കേട്ടപ്പോ എന്ത് തോന്നി?
അവർ. എനിക്ക് വിഷമം തോന്നി.
ആ
എന്താന്ന് വെച്ചാൽ അങ്ങനെയുള്ളൊരു മക്കളല്ല അത്, വീട്ടിൽ കയറ്റാൻ പറ്റാത്തൊരു മക്കളല്ല അത്.
ആ
ഓന് ആ പദം ഉപയോഗിക്കാൻ പാടില്ല ലക്ഷ്മി.
ആര് ലക്ഷ്മി. ഉം.
എന്താന്ന് വെച്ചാൽ പിന്നെ ഓളെ വീട്ടിൽ അതേപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഓക്കത് ഉൾക്കൊള്ളാൻ കഴിയുക?
ഉം. ആ,
എത്ര വിഷമം ഉണ്ടാവും ഓളെ കൊണ്ട്. ഇപ്പോൾ ഓളെ കൊണ്ട് സകലയാളും പിന്നെ ഒറ്റപ്പെടുത്തിയിട്ട് എല്ലാ കുറ്റങ്ങളും ഇങ്ങനെ തുറന്ന് പറയുമ്പോൾ ഓള് മനസ്സിലിങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാ, പുറമേ കരഞ്ഞിട്ടില്ല, എന്നാലും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഓള് ലാലിൻ്റെ ഓരോരോ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു.
ഉം.
അപ്പോൾ ആ വിഷമം പോലെ തന്നെയല്ലേ ആ കുട്ടിയൊക്കെ ഉണ്ടാവുക.
അപ്പൊ ആദില നൂറ് അവിടെ വരെയെങ്കിൽ ഇവിടെ ഈ വീട്ടിൽ കയറ്റും.
ഈ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞാൽ സാരമില്ല, എനക്കിപ്പം വീട്ടിൽ എല്ലാവരും സമ്മതത്തോടും കൂടിയാണ് കയറ്റും,
കയറ്റും. ആ, പ്രശ്നമുള്ളതൊന്നല്ല.
പ്രശ്നമില്ലല്ലോ.
ഉം.
അവർ ജോലി സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, സ്വന്തമായി അങ്ങനെ ജീവിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്.